ഞാൻ അതുകൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞത്.
ശ്രീ കെ ടി എത്ര നിഷ്കളങ്കമായാണ് കൃഷ്ണദാസ് പറയുന്നത് നോക്കൂ.
ഞാനത് അല്ലല്ല,
ആ കാലത്ത് ജയിലിൽ കിടന്നവരെ അടിയന്തരാവസ്ഥ കാലത്ത് മർദ്ദനമേറ്റ CPM നേതാക്കളെയും ഒക്കെ രക്ഷപ്പെടുത്താനായിരുന്നു അത്രേ ആ മാപ്പപേക്ഷകൾ. അതിനെ മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിക്കേണ്ടതില്ല എന്നാണ്.
അല്ല, എവിടെ മാപ്പെഴുതിയെന്ന്, ആര് മാപ്പെഴുതിയെന്ന്? അസിത, ഞാൻ അതുകൊണ്ടാണ് അങ്ങയോട് ചോദിച്ചത്, ഏത് ദിവസത്തെ കത്ത്, എന്നയച്ച കത്ത്. നിങ്ങൾക്ക് അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഗൂഗിളിൽ കാണുന്ന ഏതെങ്കിലും ഒരു വാക്കിന്റെ, ഏതെങ്കിലും ആളുകൾ എഴുതിയിട്ടുള്ള ലേഖനത്തിന്റെ വാക്കുകൾ എടുത്തുകൊണ്ട് പറയല്ലേ എന്ന് പറഞ്ഞതുകൊണ്ടാണ്. നിങ്ങൾ ചരിത്രരേഖകൾ നോക്കണം, അടിയന്തരാവസ്ഥക്കെതിരെ നടന്നിട്ടുള്ള പ്രക്ഷോഭത്തെക്കുറിച്ച് നോക്കണം.
ദേവറസ് എഴുതിയ ലേഖനത്തെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്, കത്തിനെ കുറിച്ച്. ദേവറസ് ഏതെങ്കിലും ഒരാളാണോ താങ്കൾക്ക്? കെ ടി പറയൂ, പറയൂ കെ ടി, വെറുതെ സമയം കളയേണ്ടതില്ലല്ലോ.
അതല്ലാതെ ചർച്ചക്ക് ഇന്ന് ഞാൻ
കെ ടി
കൃഷ്ണദാസേ, നമ്മൾ ഈ ചർച്ച നടത്തുന്നത് ഒരു ചരിത്രത്തെ 50 വർഷം മുമ്പുള്ളൊരു ചരിത്രത്തെ സംബന്ധിച്ചാണ്. ആ 50 വർഷങ്ങൾക്ക് മുമ്പുള്ള ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും കരാളമായ ഒരു കാലഘട്ടത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ട ആ സാഹചര്യത്തിൽ, ഒന്ന് ഞാൻ സംസാരിച്ചോട്ടെ, ഇതാ ഞാൻ പറയാ, അടിയന്തരാവസ്ഥ രാജ്യത്ത് സംഭവിച്ചപ്പോൾ അതിനെതിരായിട്ട് അതിശക്തമായ പ്രതിഷേധം ഉയർന്നു വന്നിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട ശ്രീ KT, ഞാൻ അങ്ങയോട് ചോദിക്കുന്നത് ഏത് ദിവസത്തെ കത്തിനെ കുറിച്ചാണ് അങ്ങ് പറയുന്നത്?
ആ പ്രതിഷേധമുഖത്ത് RSSകാരും ജനസംഘക്കാരും ഇല്ല എന്ന് ഞങ്ങളാരും പറഞ്ഞിട്ടില്ല, ഉണ്ടായിരുന്നു. എനിക്ക് തന്നെ പരിചയമുള്ള എത്ര ആളുകൾ ജയിലിൽ പോയിട്ടുണ്ട്. പക്ഷേ RSSൻ്റെ നേതൃത്വം അടിയന്തരാവസ്ഥയുടെ തുടക്കത്തിൽ കാണിച്ച ആ അടിയന്തരാവസ്ഥ എതിർക്കാനുള്ള ശൂരത്വം അവസാനിപ്പിച്ചു, വാരുമടക്കി കൃഷ്ണദാസെ. എന്നിട്ട് നിങ്ങളുടെ തലവനായ അന്നത്തെ ബാബാ സാഹേബ് ദേവറസ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് 2 മാസം കഴിയുന്നതിന് മുമ്പ് ആഗസ്റ്റ് മാസത്തിൽ ശ്രീമതി ഇന്ദിരാഗാന്ധിക്ക് കത്തെഴുതി. അത് ചരിത്രത്തിൻ്റെ ഭാഗമല്ലേ? ആ കത്തിൽ നിങ്ങൾ പറഞ്ഞത് അടിയന്തരാവസ്ഥ പിൻവലിക്കണമെന്നല്ല, അടിയന്തരാവസ്ഥ അനിവാര്യമാക്കുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ ആഭ്യന്തര ശൈഥില്യമുണ്ടാക്കുന്ന ശക്തികൾക്കെതിരായിട്ട് ഇന്ദിരാഗാന്ധി നടത്തുന്ന എല്ലാ നടപടികൾക്കും ഞങ്ങളുടെ പിന്തുണയുണ്ട് എന്ന് മാത്രമല്ല, രാജ്യത്തിൻ്റെ സാമ്പത്തിക പുരോഗതിക്ക് വേണ്ടിയിട്ട് പ്രഖ്യാപിക്കപ്പെട്ട 20 പരിപാടിയോട് ഞങ്ങൾക്ക് അനുഭാവമുണ്ട്. രാജ്യത്ത് ഒരു നവീകരണം ഉണ്ടാക്കാൻ വേണ്ടി സഞ്ജയ് ഗാന്ധി പ്രഖ്യാപിച്ചിരിക്കുന്ന 5 പരിപാടിയോട് ഞങ്ങൾക്ക് അനുഭാവമുണ്ട്. ഈ കാര്യങ്ങളെല്ലാം ജനങ്ങൾക്കിടയിലേക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് അവസരമുണ്ടാകണം.
അല്ല, എവിടെ? ശ്രീ
അതിനെന്ത് ചെയ്യണം?
KT, അങ്ങ് പറയൂ, ഏത് ദിവസത്തെ കത്ത്, എവിടെ അയച്ച കത്ത്?
കെ ടി പറയൂ.
ആ ഡേറ്റ് ഞാൻ പറയാം, ആ ദിവസം ഞാൻ പറയാം.
അങ്ങ് കോൺഗ്രസ് പ്രതിനിധികളെ പറയല്ലേ ശ്രീ KT.
ആഗസ്റ്റ് മാസത്തിലാണ് Date കൃത്യമായിട്ട് വേണമെങ്കിൽ കൃഷ്ണദാസ് നാളെ നമുക്ക് ചർച്ച ചെയ്യാൻ വേണമെങ്കിൽ. ആഗസ്റ്റ് മാസത്തിൽ ശ്രീമാൻ ദേവറസ് യർവാദ സെൻട്രൽ ജയിലിൽ നിന്ന് എഴുതിയ കത്താണ്. ആ കത്തിന് ശേഷം അതിൻ്റെ തുടർച്ചയായിട്ട് എത്ര RSS നേതാക്കൾ, നിങ്ങൾ അടിയന്തരാവസ്ഥയുടെ ആദ്യഘട്ടത്തിൽ കാണിച്ച ആവേശം പിന്നീട് നിങ്ങൾ കാണിച്ചില്ല. നിങ്ങൾ ഇന്ദിരാഗാന്ധിക്ക് പിന്തുണ കൊടുത്തു. നിങ്ങൾ തുർക്ക്മാൻ ഗേറ്റിലെയും മുസഫർ നഗറിലെയും ഒക്കെ അതിക്രമങ്ങൾക്ക് എല്ലാ പിന്തുണയും കൊടുത്തു. ആ പിന്തുണ കൊടുത്ത നിങ്ങൾ ഇന്ന് അടിയന്തരാവസ്ഥക്കാലത്തുണ്ടാക്കി വരുന്ന ഒരു ഭേദഗതിയാണ് 42-ാം ഭേദഗതി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഭരണഘടനയുടെ ആമുഖത്തിൽ സോഷ്യലിസവും മതനിരപേക്ഷതയും വന്നത്. അതുകൊണ്ട് അടിയന്തരാവസ്ഥക്കാലത്തുണ്ടായ ഒരു കാര്യം ഭരണഘടനാ നിർമ്മാണ അസംബ്ലിയിലെ അംബേദ്കർ ഉൾപ്പെടെയുള്ള ആളുകൾ ഉപയോഗിക്കാത്ത രണ്ട് വാക്കുകൾ, അത് നമ്മുടെ ഭരണഘടനയ്ക്ക് ആവശ്യമില്ല എന്ന് പറയുന്നത് അത് അത്ര നിഷ്കളങ്കമല്ല കാര്യം. നിങ്ങളുടെ ഒരു കോർപ്പറേറ്റ് അജണ്ടയിൽ നിന്നാണ്, നിങ്ങളുടെ ഒരു മൂലധന താല്പര്യത്തിൽ നിന്നാണ് സോഷ്യലിസത്തിനെതിരായിട്ട് നിങ്ങൾ നിലപാട് സ്വീകരിക്കുന്നത്.
ശ്രീ കെ ടി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ശ്രീ
നിങ്ങളുടെ ഒരു മതരാഷ്ട്ര അജണ്ടയിൽ നിന്നാണ് നിങ്ങൾ മതനിരപേക്ഷത ഭരണഘടനയിൽ വേണ്ട എന്ന് പറയുന്നത്.
കെ ടി, ഞാൻ അങ്ങേ തടസ്സപ്പെടുത്താൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
അല്ല, ചോദിക്കേ,
പറയൂ പറയൂ കൃഷ്ണദാസ്.
ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ അങ്ങയോട്?
ശരി.
ചോദിച്ചോ?
ഒരു ചോദ്യം ചോദിച്ചോട്ടെ? ശരി, അടിയന്തരാവസ്ഥയുടെ ഒറ്റ കാര്യം, അടിയന്തരാവസ്ഥയുടെ 19 മാസക്കാലം CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി എത്ര കാലം ജയിലിൽ കിടന്നു? RSSന്റെ അന്നത്തെ പ്രാന്തകാര്യവാഹ് എത്ര നാൾ ജയിലിൽ കിടന്നു? അങ്ങ് അതൊന്ന് പറഞ്ഞാൽ മാത്രം മതി, അങ്ങയുടെ അറിവിൽ.
കൃഷ്ണദാസ്, ഈ ജയിലിൽ കിടക്കുന്നതിനേക്കാളും അഭിമാനമുള്ള കാര്യമാണോ ജയിലിൽ കിടന്ന്
എനിക്കത്രയും അറിവില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ചോദിക്കുക.
അല്ല, ഞാൻ പറയാം.
മാപ്പിരക്കുന്നത്?
അല്ല, ഞാൻ ചോദിച്ച ചോദ്യം ഒന്ന് പറഞ്ഞാൽ
അല്ല, ഞാൻ
CPM-ന്റെ
മതി. അങ്ങ് ഒരു ഉത്തരം പറഞ്ഞാൽ മതി.
താങ്കൾ ചോദിച്ച ചോദ്യത്തിന് ഞാൻ KTയിലേക്ക് വരുന്നുണ്ട്.
അല്ല
RSSന്റെ കേരളത്തിലെ പ്രാന്തകാര്യവാഹ് എത്ര നാൾ
അതിനു മുൻപ് ഞാൻ ആ ഡേറ്റുകൾ വേണമെങ്കിലും പറയാം.
കൃഷ്ണദാസേ,
ജയിലിൽ?
ഞാൻ അതിനു മുൻപ് ആ ഡേറ്റുകൾ വേണമെങ്കിലും പറയാം. അദ്ദേഹം ഡേറ്റുകൾ ചോദിച്ചല്ലോ. നവംബർ 30-നാണ് ഈ പറഞ്ഞ മാധവറാവു ഉൾപ്പെടെയുള്ള ആളുകളെ വിട്ടയക്കണമെന്ന് കാണിച്ച് ആദ്യത്തെ കത്തെഴുതുന്നത്. അതിനുശേഷം 75 ഓഗസ്റ്റ് 22-ന് ഇന്ദിരാഗാന്ധിക്ക് യെർവാദ ജയിലിൽ നിന്നും ദേവറസ് കത്തയക്കുന്നു. അടിയന്തരാവസ്ഥ 2 മാസം പിന്നിടുന്ന സമയത്ത് ഓഗസ്റ്റ് 15-ന് ചെങ്കോട്ടയിൽ ഇന്ദിരാഗാന്ധി നടത്തിയ പ്രസംഗത്തെ പ്രകീർത്തിച്ചുകൊണ്ട് രണ്ടാമതൊരു കത്തയക്കുന്നുണ്ട്. മൂന്നാമത്തെ കത്ത് നവംബർ 10-ന് സുപ്രീം കോടതിയുടെ വിധി അലഹബാദ് സുപ്രീം കോടതിയുടെ വിധിയെ അഞ്ചംഗ ബെഞ്ച് അസാധുവാക്കിയതിൽ ഇന്ദിരയ്ക്ക് അഭിനന്ദനം അറിയിച്ചുകൊണ്ട്. ഇനി ആ ഡേറ്റുകൾ വേണ്ടല്ലോ അല്ലേ? അപ്പോൾ KT അത് പൂർത്തിയാക്കൂ. ഇനി താങ്കൾക്ക് അത് പൊതുമധ്യത്തിലുള്ള ഡേറ്റയാണ് എടുക്കാവുന്നതാണ്.
അസിത ഏത് സമരം നടന്നാലും, അസിത ഏത് സമരം നടന്നാലും, അല്ല,
KT പറയൂ, KT പറയൂ.
അല്ല കൃഷ്ണദാസേ,
ഏത് സമരം നടന്നാലും അതിൽ ജയിലിൽ കിടക്കുന്ന ആളുകളെ വിട്ടയക്കണമെന്ന ആ പ്രസ്ഥാനത്തിലുള്ള ആളുകൾ ആവശ്യപ്പെടും. അത് സ്വാഭാവികമാണ്. ഞാൻ അങ്ങയോട് ചോദിച്ച രണ്ട് കാര്യമേ ഉള്ളൂ ശ്രീ KT Kunhikannan.
പിന്തുണ കൊടുക്കുന്നു വിട്ടയക്കണമെന്ന് പറയുന്നു രണ്ട് കാര്യമാണ്.
CPM-ന്റെ അടിയന്തരാവസ്ഥ കാലഘട്ടത്തിലെ സംസ്ഥാന സെക്രട്ടറി എത്ര കാലം ജയിലിൽ കിടന്നു?
അടിയന്തരാവസ്ഥയ്ക്ക് പിന്തുണ കൊടുത്ത് കത്തെഴുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സറണ്ടറാണത്, കീഴടങ്ങലാണത്.
അന്നത്തെ അങ്ങയുടെ അറിവിൽ അന്നത്തെ RSSന്റെ പ്രാന്ത കാര്യവാഹ് എത്ര കാലം ജയിലിൽ കിടന്നു?
നിങ്ങൾ അടിയന്തരാവസ്ഥയിൽ കീഴടങ്ങിയവരാണ്.
അല്ല, കത്തവിടെ നിൽക്കട്ടെ എന്ന്, കത്തവിടെ നിൽക്കട്ടെ, കത്തൊക്കെ അവിടെ നിൽക്കട്ടെ.
CPM-ന്റെ നിരവധി നേതാക്കൾ, ഞാനിപ്പോൾ കത്തല്ല, കത്ത് നിങ്ങളെടുത്ത നിലപാടെന്താണ്?
ഞാൻ അങ്ങയോടൊരു സിമ്പിൾ കാര്യം ചോദിച്ചല്ലോ. അന്നത്തെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി എത്ര കാലം ജയിലിൽ കിടന്നു? അന്നത്തെ RSSന്റെ പ്രാന്ത കാര്യവാഹ് എത്ര കാലം ജയിലിൽ കിടന്നു? ഒറ്റ കാര്യമേ എനിക്കറിയേണ്ടതുള്ളൂ. അങ്ങ് ജനങ്ങളോട് പറഞ്ഞാൽ മതി. എനിക്ക് അത്ര അറിവില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്.
അല്ല കൃഷ്ണദാസേ, ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ സോഷ്യലിസത്തിന് വേണ്ടിയാണ്, നാടൻ വാങ്ങി നാട് നന്നാക്കാൻ വേണ്ടിയാണ് എന്നൊരു പരിവേഷം സൃഷ്ടിക്കാനാണ് ശ്രമിച്ചത്. അപ്പം സമുന്നതരായ കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ പുറത്തു വെച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ജില്ലാ, ഏരിയ, സംസ്ഥാന തലത്തിലുള്ള ആയിരക്കണക്കിന് സഖാക്കളെ, ഈ കണ്ണൂർ, Kozhikode central ജയിലുകൾ ആയിരക്കണക്കിന് സഖാക്കളുണ്ടായിരുന്നു.
അല്ല, അങ്ങെന്താ ഉത്തരം പറയാത്തത് ശ്രീ KT? അങ്ങെന്താണ് ഉത്തരം പറയാത്തത് എൻ്റെ ചോദ്യത്തിന്?
സഖാവ് പിണറായി Vijayan ഉൾപ്പെടെയുള്ള CPM-ന്റെ സമുന്നതരായ നേതാക്കളെ lockup മുറികളിലിട്ട് ഭീകരമായി മർദ്ദിച്ചു.
ശ്രീ KT, Shri KT, അങ്ങെന്താണ് എൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയാത്തത്? ശ്രീ KT, അങ്ങ്
നിങ്ങൾ നോക്കൂ, അതെ, ഞാൻ അതിനാണ് ഉത്തരം പറയുന്നത്. നിങ്ങൾ
അദ്ദേഹം അതാണ്
എന്താ എൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയാത്തത്?
നോക്കൂ, ഈ കോഴിക്കോട് നഗരത്തിൽ നിന്ന്, ഈ കോഴിക്കോട് നഗരത്തിൽ നിന്ന് എത്ര ആളുകൾ അറസ്റ്റ് ചെയ്തു?
പറയുന്നത് കൃഷ്ണദാസ്, കേൾക്കൂ അല്പസമയം.
നിങ്ങളുടെ എത്ര ആളുകളെ അറസ്റ്റ് ചെയ്തു ഈ കോഴിക്കോട് നഗരത്തിൽ നിന്ന്? അടിയന്തരാവസ്ഥയുടെ കരുതൽ തടങ്കലനുസരിച്ച് മിസൈൽ DIRO അനുസരിച്ച് എത്ര RSS Jana Sangh പ്രവർത്തകർ ജയിലുണ്ടായിരുന്നു? എത്ര CPM പ്രവർത്തകർ ജയിലുണ്ടായിരുന്നു? ഈ കോഴിക്കോട് നഗരത്തിൽ നിന്ന് ദത്താത്രേയ റാവുവിനെ അറസ്റ്റ് ചെയ്തു.
കണക്കുണ്ട് ശ്രീ KT. Keralam BJP ഭരിച്ചിട്ടില്ല, സർക്കാരിന്റെ കയ്യിൽ കണക്കുണ്ട്, പുറത്തുവിടട്ടെ.
അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു എന്നല്ലാതെ അദ്ദേഹത്തിന് പീഡനം അനുഭവിക്കേണ്ടി വന്നോ? എന്നാൽ PK Sankarankutty തൊട്ട്
ശ്രീ KT, BJP Keralam ഭരിച്ചിട്ടില്ല.
ഇല്ലല്ലോ.
ദക്ഷിണാമൂർത്തി മാഷ് വരെയുള്ള എത്ര CPM-കാർ അറസ്റ്റ് ചെയ്യപ്പെട്ടു?
Shri KT, BJP Keralam ഭരിച്ചിട്ടില്ലല്ലോ.
ഇന്ന് കേരളത്തിന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ സഖാവ് TP Ramakrishnan അന്ന് കക്കയം കോൺസെൻട്രേഷൻ ക്യാമ്പിൽ അടിയന്തരാവസ്ഥയുടെ നരാധമത്വം കേരളം അറിഞ്ഞത് കക്കയത്തിന്റെ പീഡനങ്ങളിലൂടെയാണ്.
Shri KT, Shri KT,
കക്കയം കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ ദിവസങ്ങളോളം മർദ്ദനങ്ങൾക്കിരയായ നേതാവാണ് CPM-ന്റെ central committee അംഗമാണ് TP Ramakrishnan.
Shri KT, Shri KT,
നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ നേതാക്കൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഇല്ല എന്ന് ഞങ്ങൾ ആരും പറയുന്നില്ല. പക്ഷെ നിങ്ങൾക്കൊരു പീഡനം അനുഭവിക്കേണ്ടി വന്നില്ല.
Shri KT,
നിങ്ങളോട് ഇന്ദിരാഗാന്ധി സ്വീകരിച്ചത്, കോൺഗ്രസ് സ്വീകരിച്ചത് വളരെ മൃദു സമീപനമായിരുന്നു.
Shri KT, Shri KT,
നിങ്ങൾ ജയിലിൽ കിടന്നുകൊണ്ട് ഇന്ദിരാഗാന്ധിക്ക് ഉറപ്പ് കൊടുത്തു, ഞങ്ങൾ അടിയന്തരാവസ്ഥക്കെതിരായിട്ട് പ്രതികരിക്കില്ല, നിങ്ങൾ അനുവദിക്കുകയാണെങ്കിൽ, ഞങ്ങളുടെ നിരോധനം നീക്കിത്തരികയാണെങ്കിൽ, ഞങ്ങളെ പുറത്തുവിടുകയാണെങ്കിൽ ഞങ്ങൾ അടിയന്തരാവസ്ഥയുടെ 20 പരിപാടിയും 5 പരിപാടിയും പ്രചരിപ്പിച്ചു കൊള്ളാം.
Shri KT, അങ്ങ് കള്ളത്തരം പറയരുത്. അങ്ങേ പോലുള്ള ഒരു ബഹുമാന്യനായിട്ടുള്ള നേതാവ് കള്ളത്തരം പറയരുത്.
ഇത് നിങ്ങളുടെ സറണ്ടറാണത്.
ശരി
നിങ്ങൾ കീഴടങ്ങിയവരാണ്, നിങ്ങൾ മാപ്പിരന്നവരാണ്. നിങ്ങൾ ഇന്ദിരാഗാന്ധിയുടെ ഈ നാടൻ വാങ്ങി നാട് നന്നാക്കും പോലുള്ള മുദ്രാവാക്യങ്ങളെ പിന്തുണച്ചവരാണ്.
Shri KT, Shri KT, Shri.
അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
ശരി ശരി.